ചരിത്ര പ്രസിദ്ധമായ വരാക്കര പൂരം ഞായറാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച വൈകിട്ട് നാല് മുതൽ ഏഴ് മണിവരെ ആനച്ചമയ പ്രദർശനം നടക്കും. ഏഴ് മുപ്പത് മുതൽ പള്ളിവേട്ട ആരംഭിക്കും. ഞായറാഴ്ച ഇരുപത് പൂര സെറ്റുകളുടെ പങ്കാളിത്തത്തോടെ ഇരുപതിൽ പരം ഗജവീരന്മാരെ അണിനിരത്തി രാവിലെ എട്ട് മുതൽ പതിനൊന്ന് വരെ പഞ്ചാരിമേളവും എഴുന്നള്ളിപ്പും, പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ വിവിധ കാവടി സെറ്റുകളുടെ കാവടി വരവ്, എഴുന്നള്ളിപ്പിന് ശേഷം അന്നദാനവും നടക്കും. ഉച്ചതിരിഞ്ഞ് മൂന്ന് മുതൽ ആറ് വരെ പാണ്ടിമേള അകമ്പടിയിൽ കാഴ്ച ശീവേലിയും വൈകിട്ട് ആറ് മുതൽ വരാക്കര ദേശത്ത് നന്ദിക്കര സാമ്പവരുടെ നേതൃത്വത്തിൽ പന്തൽ വരവ്, രാത്രി എട്ടിന് ശ്രീരുദ്ര കൊടുങ്ങല്ലൂർ അവതരിപ്പിക്കുന്ന കരിന്തണ്ടൻ നാടൻപാട്ടും ദൃശ്യാവിഷ്കാരവും അരങ്ങേറും. പുലർച്ചെ ഒന്ന് മുതൽ മൂന്ന് വരെ വിവിധ കലാരൂപങ്ങളുടെയും കാവടി മേളങ്ങളുടെയും അകമ്പടിയോടെ ഇരുപത് കരയോഗങ്ങളുടെ പൂരവരവും മൂന്ന് മുപ്പതിന് ആറാട്ടും നാല് മുതൽ ആറ് വരെ കൂട്ടിയെഴുന്നള്ളിപ്പും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ president K V Suresh, secretary C S Sunesh, treasurer K M Dasan, joint secretary C R Baburaj എന്നിവർ പങ്കെടുത്തു.
തന്നെ വൈകിട്ട് ഏഴ് മുപ്പതിന് പള്ളിവേട്ടയും പഞ്ചവാദ്യത്തോടു കൂടിയുള്ള എഴുന്നള്ളിപ്പും നടത്തപ്പെടുന്നു. പിറ്റേ ദിവസം രാവിലെ ക്ഷേത്രത്തിലുള്ള താന്ത്രിക പൂജകൾക്ക് ശേഷം എട്ട് മണിയോടുകൂടി പഞ്ചാരി മേളത്തോടു കൂടിയുള്ള ഇരുപത് ഗജവീരന്മാരണി ഘോഷ ആഘോഷങ്ങളോടെ പൂരവും വിവിധ കാവടി ഉൾപ്പെടെയുള്ള തിറ, തെയ്യം തുടങ്ങിയ നാദസ്വരം, അതുപോലെ മറ്റു പരിപാടികളോടുകൂടി ക്ഷേത്രാങ്കണത്തിൽ മൂന്ന് മുപ്പതിന് ഒന്നേ മുപ്പത് ഒന്നേ പത്ത് മുതൽ മൂന്ന് മുപ്പത് വരെ എത്തിച്ചേരുകയും നാല് മണിക്ക് വീണ്ടും കൂട്ടിയെഴുന്നള്ളിപ്പ് ആരംഭിക്കുകയും ചെയ്തു. കൂട്ടിയെഴുന്നള്ളിപ്പിന് ശേഷം ആറാട്ടോടു കൂടിയാണ് അതുപോലെ സംഭവരുടെ വീണ്ടും സംഭവ നൃത്തം അവിടെ അവതരിപ്പിക്കുകയും അതിനുശേഷം വിത്തിറക്കലോടുകൂടി അവരുടെ പരിപാടികൾ അവസാനിക്കുകയും ചെയ്യുന്നു. ഇതാണ് പൂരത്തിന്റെ പൊതുവായ ചടങ്ങുകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ.